ഹലോ ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആകെ കൂടെ ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. രണ്ടിനും ഒരേ സാധനമാണ്. ഇതിപ്പോൾ ഒരു 4-5 ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം പുളിപ്പിച്ചാണ് കേട്ടോ. ഇതിൽ പക്ഷേ കഞ്ഞിവെള്ളം മാത്രമല്ല ഉള്ളത്. വീട്ടിൽ നമ്മളെ കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ച് ബാക്കി വരുന്ന എല്ലാ പച്ചക്കറി വേസ്റ്റും ഞാനിതിൽ അരച്ചിട്ടാണ് കേട്ടോ ചേർക്കാറ്. അങ്ങനെ ഇട്ടാലും മതി, അങ്ങനെ ഇട്ട് വെച്ചിട്ട് ആ ചണ്ടി ഒഴിവാക്കിയിട്ട് ആ വെള്ളം ഇതിൽ ചേർത്താലും മതി. പക്ഷെ ഞാനത് ഒന്നിച്ച് മിക്സിയിലിട്ട് അരച്ചിട്ട് റഫായിട്ടുള്ളൊരു മിക്സിൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് മിക്സിയിലിട്ട് അരച്ചിട്ടാണ് ഞാനത് യൂസ് ചെയ്യാറുള്ളത്. ഇതിലിപ്പോൾ ഉള്ളിത്തോലുണ്ട്, പഴത്തിൻ്റെ തോലുണ്ട്, പൈനാപ്പിളിൻ്റെ തോലുണ്ട്, തണ്ണിമത്തൻ്റെ തോലുണ്ട്, പിന്നെ മുട്ടത്തോടുണ്ട്, മുട്ടത്തോട് ഒരുപാടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം കൂടെ ഞാൻ ഇട്ട് വെച്ചിട്ട് ഒരു 5 ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള വെള്ളമാണ് കേട്ടോ അത്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ എത്രയും കുറയാണ്ട് രണ്ടിരട്ടിയിൽ കുറയാതെ വെള്ളം ഒഴിക്കും. ഞാനൊരു മൂന്നിരട്ടിയൊക്കെ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ നാലിരട്ടിയൊക്കെ എടുക്കും. ഒരുപാട് ഒഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം നേർപ്പിക്കും. പക്ഷെ രണ്ടിരട്ടിയിൽ എന്തായാലും കുറയാൻ പാടില്ല. എല്ലാ ചെടികളുടെ ചുവട്ടിലും ഞാൻ ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ ഇതാ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നിനോരോന്നിനായിട്ട് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ ഇത്രയും ദിവസം അടച്ചു വെച്ച സാധനം ആയതുകൊണ്ട് ഇതിന് ഒരു മണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല എയർ ടൈറ്റായി കിടന്നാൽ പുഴുക്കളുണ്ടാവില്ല, മണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഓരോന്നോരോന്നിനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കറിവേപ്പിനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം ടെറസിൻ്റെ മുകളിൽ അതിനെ കൊണ്ട് തന്നെ എല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളിലാണ്. ഞാൻ വേറൊരു ഐറ്റം ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ചാണകപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, പക്ഷെ ഇതുവരെ അതൊന്നും നടന്നിട്ടില്ല. തക്കാളി തൈകൾക്കും മുളകിൻ്റെ തൈകൾക്കും ഒക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിൻ്റെ ഇലയിലൊന്നും ആവാണ്ട് ഒഴിക്കണതാണ് ബെറ്റർ. ഞാനത് വേറെ പണീൻ്റെ ഇടയ്ക്ക് ധൃതിയിൽ വന്ന് ചെയ്യുന്നതിനെ കൊണ്ട് വേഗം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മേലേക്ക് വരലൊക്കെ വളരെ കുറവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വന്ന് നനച്ചിട്ട് പോകുന്നല്ലാണ്ട് ചെടികളൊക്കെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള അത് അവിടെ കാണുന്നുണ്ട്. പച്ചക്കറികൾ എന്തൊക്കെ ഒരു ഉഷാറില്ലാതെ വാടി മണ്ണൊക്കെ കുറവായതിനെ കൊണ്ട് തന്നെ ഒന്നാമത് നോമ്പും കൂടെ ആയതുകൊണ്ട് മേലൊക്കെ കയറാനൊരു ഇത് കിട്ടണില്ല. ഭയങ്കര ടയേർഡാവാണ്. മേലൊന്ന് കയറി വെയിൽ കൊണ്ട് വന്നാൽ നല്ലോണം ടയേർഡാവാണ്. അപ്പോൾ ചെടി നനക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനവിടെ കയറുക. ബൊഗൈൻവില്ലേൻ്റെ ഒക്കെ തണ്ടിലും പൂവിലൊന്നും ആവാതെ മാക്സിമം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂവ് ഒഴിയാനും അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോകാനൊക്കെ നിൽക്കും. നോർമൽ വെള്ളമാണെങ്കിലും അവിടെ മേലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ താഴെ വന്നിട്ട് താഴെയുള്ള ചെടികൾക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാനിത് റെക്കമെൻഡ് ചെയ്യും, കാരണം എനിക്ക് നന്നായിട്ട് യൂസ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഇതിൻ്റെ മേക്കിങ് നമുക്ക് 10 പൈസ ചിലവ് വരുന്നില്ല എന്നാട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ഒട്ടും പൈസ ചിലവില്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിന് നല്ല യൂസാണ് കേട്ടോ. ആ മതിലൊക്കെയുള്ള ചെടിച്ചട്ടിലെ എല്ലാം റോസിൻ്റെ തൈകളാണ് കേട്ടോ. അതൊക്കെ പൂവിടാതെ ഇങ്ങനെ മടി പിടിച്ച് നിന്നിരുന്ന ചെടികളാണ്. ഇത് ഞാൻ യൂസ് ചെയ്യൽ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ അത് നന്നായിട്ട് പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് വേറൊരു ബുദ്ധിമുട്ടും ഇതുകൊണ്ട് വരുന്നില്ല. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്യാൻ പോണത്. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ അറിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പൊ എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയണേ. എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം പിന്നെ വീഡിയോസിൽ കണ്ടതും നേരിട്ട് കണ്ട ആൾക്കാരുടെയും ഒക്കെ പരിചയം വെച്ചിട്ട് ഞാൻ പറയാണ്, നല്ല യൂസ്ഫുൾ ആണത്. കാരണം മറ്റുള്ള യാതൊരു നമുക്ക് പൈസ ചെലവുമില്ല, എന്നാൽ പിന്നെ വേറെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ചെടി നശിച്ചു പോവുക അങ്ങനത്തെ യാതൊന്നും ഇതുവരെ ഇതിനെ കൊണ്ട് ഉണ്ടായതായി ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് പറയാം കേട്ടോ. ഇത് ചെറിയൊരു കമ്പ് ബൊഗൻവില്ല ഞാൻ ജസ്റ്റ് കുത്തി വെച്ചാട്ടോ, അതൊക്കെ പൂവിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ചെറിയ ഇളം തണ്ട് കുത്തി വെച്ചിട്ടൊക്കെ ഇതാ ജമന്തിയൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞിത് ഞാൻ കുഴിച്ചിട്ടാട്ടോ, ചെറിയൊരു തൈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, ചെറിയ തണ്ടിൽ ബൊഗൻവില്ല, നമ്മുടെ അടുത്തുള്ള വേറൊരു കളർ കാശിത്തുമ്പയാണ് കേട്ടോ. അത് എല്ലാം പൂവിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.